കഫക്കെട്ട് കൂടുതലായതിനാൽ ഒന്നുകൂടെ ഡോക്ടറെ കാണിക്കാനായിട്ട് ഞാൻ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഹോമിയോ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. പോയി തിരിച്ചു വന്ന് ഒരു പാടം വഴി കയറിയാൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയും എൻ്റെ വീട്ടിൽ. അങ്ങനെ പാടം വഴി ഞാൻ ഓടിക്കിതച്ച്, എന്ത് വെയിലാണെന്നറിയാമോ, ഒരു കുട പോലും എടുത്തില്ല, ഒരു ഓട്ടോറിക്ഷയും കിട്ടിയില്ല. നടന്നു, ആരും ഉണ്ടായിരുന്നില്ല വഴിയോരത്ത്. ഞാൻ സുന്ദരമായിട്ടങ്ങ് നടന്നു. വഴി കണ്ട സർവ്വ കാഴ്ചകളും പിടിച്ചു. ദേ മൂവാണ്ട മാങ്ങ കണ്ടോ? എൻ്റെ അമ്മോ, എന്തൊരു രസമാണല്ലേ മൂവാണ്ട മാങ്ങ. ഹരിയുടെയാണ്, ഹരിയുടെ. ഓക്കെ, കാറ്റത്താടുന്നത് കണ്ടോ? നല്ല കാറ്റായിരുന്നു കേട്ടോ. കാറ്റത്താടുന്ന മൂവാണ്ട മാങ്ങ എന്തോരമെന്നറിയോ താഴെ വീണ് കിടക്കണം. ഒത്തിരി കാറ്റത്തെല്ലാം താഴെ വീണ് കിടക്കുകയാണ്. മനോഹരമായിട്ടുണ്ട്, എന്ത് രസമാണെന്നറിയാം. കാണുമ്പോഴൊക്കെ നിങ്ങൾക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ടോ? അച്ചാറിടാൻ വേണോ? ദേ കണ്ടോ ചെമ്പരത്തി, ഒരു ചെമ്പരത്തി നിന്നാടുകയാണ്. കണ്ടോ എന്ത് മനോഹരം. കാറ്റുള്ളത് കൊണ്ട് അവരാടിക്കൊണ്ട് നിൽക്കുന്നു. കാണാൻ നല്ല രസമുണ്ട് അല്ലേ? അങ്ങനെ വന്ന് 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 അവിടെ നിന്ന് ഞാൻ വിട്ടില്ലായിരുന്നു. ചെമ്പരത്തി അവിടെ തന്നെ 2-3 ചെമ്പരത്തി പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തരെ മാറി മാറി പിടിച്ചു. എന്ത് രസമല്ലേ, എന്ത് നല്ല കളറാണെന്നറിയാം. ഇനി അതിൻ്റെ ഒരു കൊമ്പ് കൂടെ വയ്ക്കണം. മഴക്കാലമാകുമ്പോൾ അതിൽ നിന്നൊരു കമ്പ് വെട്ടിക്കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ വയ്ക്കണം. ഹരിയുടെയാണോ? ഹരിയുടെ. ആഹാ, എന്ത് മനോഹരമാണെന്ന് നോക്കിക്കേ. സൂപ്പർ. ദേ വെള്ളക്കുറ്റികൾ, എവിടെ ചെന്നാലും വെള്ളക്കുറ്റികളേ ഉള്ളൂ. പാടത്ത് നിറയെ ഉണ്ട്. ആ പാടം വഴിയാണ് ഞാൻ വന്നത് കേട്ടോ. തിരിച്ച് വന്നതാണ് ഈ പാടം വഴി. എളുപ്പമാണ്. പാടം വഴി ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ വന്നാൽ പോയാൽ ഒരു 5-6 മിനിറ്റിനുള്ളിൽ എൻ്റെ വീട്. അതേ വഴിയോരത്ത് കാണുന്ന മൊസാണ്ട കണ്ടോ? അതും കാറ്റത്താടുന്നത് കാണാൻ എന്ത് മനോഹരമാണെന്നറിയാമോ. അവരുടെ ആട്ടം കണ്ടാൽ മനസ്സിലായില്ലേ കാറ്റ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. Hi, super super. വഴിയോരത്തുള്ളതേ ഞങ്ങൾ അവിടെയൊക്കെ നിന്നിട്ടാണ് വേല കാണാറ്. ഇപ്പോൾ ആ ചെടി വലുതായിട്ട് അങ്ങ് വളർന്നു. ഇനി അത് വെട്ടിക്കളയുമോ എന്നറിയില്ല. വേലയാകുമ്പോഴേക്കും ചിലപ്പോൾ വെട്ടിക്കളയുമായിരിക്കും. അപ്പോഴേക്കും പൂക്കളൊക്കെ പോകും.
നിറയെ ഉണ്ട്. എന്ത് രസമാണെന്നറിയാം അതിങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്നത് കാണാൻ. മനോഹരം മനോഹരം. മിക്കവാറും നെയ്യാകുമ്പോഴേക്കും അതിനെ കളയും തോന്നുന്നു. ഇങ്ങനെ അരികെ കൂടെ വന്നപ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്തും മൂവാണ്ടൻ മാങ്ങ. എവിടെ തിരിഞ്ഞാലും മൂവാണ്ടൻ മാങ്ങ. ഒരു കൊച്ചു കാറ്റങ്ങു വന്നു പോയാൽ തുരുതുര പൂമഴയായി. വിനതേ, കാറ്റത്ത് എന്തോരമാണ് താഴെ വീണ് കിടക്കുന്നതെന്നറിയാവോ? കുഞ്ഞു കുഞ്ഞു കണ്ണി മാങ്ങ. ഇതാണ് ഞങ്ങളുടെ ഗ്രാമം. ഉണ്ടോ? ഇത് മൂവാണ്ടനല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് വേറെ എന്തോ മാവ്, നാട്ടുമാങ്ങയാണെന്ന് തോന്നുന്നത്. ഇത് മൂവാണ്ടനല്ല. കോളാമ്പിച്ചെടി നിൽക്കുന്ന കണ്ടോ? അങ്ങനെ വന്ന് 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 കണ്ടോ? ഈ വീടിൻ്റെ ഓരത്തൂടെ ഞാനിങ്ങോട്ട് കടന്നു. നോക്കിയേ, തെങ്ങുമ്മേൽ നാളികേരം കണ്ടോ? ഇതാരാണെന്നറിയാമോ? ഇതാണ് ജോളി ടീച്ചർ, നാട്ടുകാരുടെ ജോളിയമ്മ, സ്കൂളിലെ ജോളി ടീച്ചർ. വയലിൻ്റെ ഓരത്ത് നിന്ന് എത്ര പടം പിടിച്ചാലും എനിക്ക് മതിയാവില്ല. പൊരിഞ്ഞ വെയിലത്താണ് ഞാൻ നടക്കുന്നതെന്ന് ആലോചിക്കണം. പൊരിഞ്ഞ വെയിലത്ത് ഒരു കുട പോലും എടുക്കാതെ ഡോക്ടർ വന്നു എന്നറിഞ്ഞപ്പോൾ ഒരു ഓട്ടമാണ്. തൊണ്ട വേദനയില്ല, പക്ഷെ കഫം, ശബ്ദവും പോയി, എല്ലാം പോയി. ആഹാ, നോക്കി നെൽക്കതിരായിക്കൊണ്ടിരിക്കുന്ന പാടം കണ്ടോ? ഈ പച്ചിപ്പിൽ കിടക്കുന്ന പാടം കാണാനൊരു ഭംഗിയുണ്ട്, വിളഞ്ഞ പാടം കാണാനും ഭംഗിയുണ്ട്. അത് ഗോതമ്പ് മണികൾ പോലെ തോന്നും വിളഞ്ഞ പാടം കിടക്കുന്നത്. ഇത് കണ്ടോ, വിളഞ്ഞിട്ടില്ല, കൊയ്യാറായിട്ടില്ല. ഇവിടങ്ങളിലൊന്നും കൊയ്യാറായിട്ടില്ല കേട്ടോ. ഞങ്ങളുടേതും അതെ, ഒരു മാസം കൂടെ നിൽക്കണം, എന്നാലേ കൊയ്ത്ത് നടക്കത്തുള്ളൂ. കണ്ടോ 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 പാടം കണ്ടോ? ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ഞാൻ നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി ഒരു വഴിയുണ്ട് കേട്ടോ നടന്നു വരാൻ.
എന്തു മനോഹരമെന്റെ ഗാനം.
ആരുമില്ലല്ലോ, ധൈര്യമായിട്ട് പിടിച്ചുകൊണ്ട് വരാം. അവിടെ എങ്ങും ആരുമില്ല. 1 മണിയായി. എല്ലാവരും വീടുകളിലിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരിക്കും. ഞാൻ നോക്കിയിട്ട് ഒരൊറ്റ ആളെ ആ റോഡിൽ കണ്ടില്ല. അവസാനം ഞാൻ ഇങ്ങോട്ട് കയറിയപ്പോൾ പിന്നെ ഞങ്ങളുടെ റോഡാണ്, വണ്ടികളൊക്കെ പോകുന്നുണ്ടായിരുന്നു. കണ്ടോ കണ്ടോ പാടം കണ്ടോ, എന്തൊരു രസമല്ലേ.
എൻ്റെ ഒരുവിധം വീഡിയോകളൊക്കെ പാടമാണ്. എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ പാടമാണ് കൂടുതൽ കാണിക്കുന്നത്. പിന്നെ കാണിക്കാതിരിക്കാൻ ഒക്കുമോ? ഓരോരുത്തർക്കൊക്കെ എന്തിഷ്ടം. ഇന്ന് തന്നെ എൻ്റെ ലൈവിൽ വന്ന് എത്ര പേര് പറഞ്ഞു എന്നോ, ഈ പച്ചപ്പിലോട്ട് നോക്കിയിരുന്നാൽ തന്നെ എന്ത് ആനന്ദമാണെന്ന്. അയ്യയ്യോ, എത്ര പേരുടെ വിയർപ്പ് വീഴുന്നതാണെന്നറിയാമോ മക്കളെ? നമ്മൾ കഴിക്കുന്ന അരിയുണ്ടല്ലോ, പിന്നെ അത് ചോറാക്കി കഴിക്കുന്ന നമ്മുടെ അരിയുണ്ടല്ലോ, എത്ര പേരുടെ കണ്ണ് തുള്ളി വീഴുന്നതെന്നറിയോ? വെയിലത്താണേലും മഴയത്താണേലും കർഷകരുടെ ആകട്ടെ ചെയ്യുന്നവരുടെ ആകട്ടെ എല്ലാം കണ്ടോ എങ്ങനെയുണ്ട്? എനിക്കിതൊക്കെ കാണുമ്പോൾ തന്നെ വലിയ ആനന്ദം. കണ്ട് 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 മടുത്ത എനിക്ക്. എന്നാലും എനിക്ക് മടുപ്പ് തോന്നാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നാറ്. ആഹാ, ഇതൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്കെന്താ തോന്നുന്നതെന്ന് എനിക്കറിയത്തില്ല. ലൈവിൽ കാണിച്ചു കൊടുക്കുമ്പോൾ എല്ലാവരും പറയും മനോഹരം മനോഹരം എന്ന്. അത് കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര ആനന്ദമാണ്. ചിലവരൊക്കെ പറഞ്ഞേക്കാം അവരൊക്കെ പാടത്ത് പണിയാതിരിക്കുകയാണ്, പുല്ല് കയറി കിടക്കുവാണ്. ഓക്കെ, അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു.